എൻ്റെ മകൾക്ക് വേണ്ടി ഇപ്പോൾ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. ആ അടുത്ത് തന്നെ മകന് വേണ്ടി പണിതു വരുന്ന വീടിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോവുകയാണ്. ഭവനത്തിന്റെ ശില്പികളായി അന്നു മുതൽ ഇന്ന് വരെ ഉള്ള ചില സഹോദരന്മാരെ, സുഹൃത്തുക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം രാജേഷ് പുനലൂർ.
രാജേഷ്.
അദ്ദേഹം പറയുന്നത് ഈ സ്റ്റെയർ കേസ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോട് ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞു ശ്രദ്ധയോട് തന്നെ ചെയ്തോണം. ഇദ്ദേഹം നമ്മുടെ
രാജീവ്.
റജീവ് പുനലൂരുകാരനാണ്, നമ്മുടെ സുഹൃത്താണ്.
ഹായ്.
ഇതിനന്ന് മുതൽ ഈ ഭവനത്തിലേക്ക് എല്ലാ കാര്യങ്ങളിലും സജീവമാണ്. ഇദ്ദേഹം ജമാൽ അഞ്ചൽ.
ജമാൽ അഞ്ചൽ. ആഹാ.
വരുന്നത് ബൈക്കിൽ, പോകുന്നത് ബൈക്കിൽ, പിന്നെ പള്ളി കൃത്യമായിട്ട് പള്ളിയുടെ സമയത്ത് ഓടും. സംഗതി കുശാൽ. ഓക്കേ. പേര് നെട്ടയം രാജു,
രാജൻ.
നെട്ടയം രാജൻ. അദ്ദേഹം ഈ കമ്പി വളയ്ക്കുക എന്നതിന്റെ സ്പെഷ്യലിസ്റ്റാണ്. അന്നു മുതൽ ഇന്ന് വരെയും ഇനി ഇത് തീരുന്നതുവരെയും അദ്ദേഹത്തിന്റെ എല്ലാവിധ സേവനവും നമുക്കുണ്ടായിരിക്കും. പണി നമ്പർ വൺ. മകൾക്ക് പണിഞ്ഞ വീടിന്റെയും ഇപ്പോൾ മകന് വേണ്ടി പണിയുന്ന ഈ വീടിന്റെയും കോൺട്രാക്ടർ നമ്മുടെ ഷിഹാബുദ്ദീൻ kariyara. അദ്ദേഹം സജീവ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടാവും. എഞ്ചിനീയറും വളരെ ഗ്രാൻഡാണ്. അദ്ദേഹം ആണ് ഇതിന്റെ പ്ലാൻ വരുന്നു. അദ്ദേഹത്തിന്റെ ജോലി സസൂക്ഷ്മം ചെയ്ത് തിരിച്ചു പോകുന്നു. ആ കാര്യങ്ങളെല്ലാം ഒരു വീട്ടുടമ എന്ന നിലയിൽ ഞാൻ ഇതുവരെയും സംതൃപ്തനാണ്. ഇനിയിപ്പോ ഇതൊക്കെ ആയാലും നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഒരു കാര്യം കൂടെ ഉണ്ട്. മോളിൽ മകൾ പാചകം ചെയ്തത് മട്ടനാകാം, മകൻ ഇവിടെ പാചകം ചെയ്തത് ചിക്കനാവാം, ഞാൻ ആ പഴയ ഗ്രഹത്തിൽ വെജിറ്റബിളാണ്. ഇപ്പോൾ ഞാൻ ഏതിൽ പങ്കെടുക്കും? ഇതാണ് ഇപ്പോഴത്തെ എന്റെ സങ്കടം. ഓക്കേ.
ഇന്നത്തെ കണ്ടന്റായി.
അപ്പോൾ സുഹൃത്തുക്കളെ, മൊത്തത്തിൽ ഈ വീടിന്റെ പണിത് വരുന്ന ഭാഗങ്ങൾ കൂടി എടുത്തുകൊണ്ട് തൽക്കാലം ഇത് നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാം എൻ്റെ നമസ്കാരം. പിന്നെ ഈ ഇത് നിങ്ങൾ കാണുകയും നാലു പേർ കാണത്തക്കവണ്ണം ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. Okay, thank you.
ഇത് ഞാൻ താമസിച്ചു വരുന്ന എഴുപത്തിമൂന്ന് വർഷമായ പഴയ ഇല്ലമാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ആ കാലത്ത് ചുണ്ണാമ്പ് കല്ലും മൺകട്ടയും ഒക്കെ കൊണ്ട് നിർമ്മിച്ചതാണേലും ഇന്നത്തെ വീട് തോറ്റുപോകുന്ന രീതിയിൽ അതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. മൺകട്ടയാണെങ്കിലും വളരെ ബെറ്ററായി ഇപ്പോഴും നിലനിൽക്കുന്നു. ഇന്നത്തെ പരിഷ്കാര ജീവികളാണ് ഇതേപോലെയുള്ള മറ്റ് വീടുകൾ വെക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊന്നും മാറാൻ എനിക്ക് മനസ്സേ വരുന്നില്ല. ആ ഇല്ലം അങ്ങനെ തന്നെ നിലനിൽക്കും, നിലനിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം.